തുലാമാസ പൂജകൾക്കായി ശബരിമല നട ഇന്ന് തുറക്കും. നാളെയാണ് ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരുടെ നറുക്കെടുപ്പ്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ പാളികളും ഇന്ന് നട തുറന്ന ശേഷം പുനഃസ്ഥാപിക്കും.
തുലാമാസ പൂജകൾക്കായി ശബരിമല നട വൈകിട്ട് നാല് മണിക്ക് തുറക്കും. തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിക്കും. നട തുറക്കുമെങ്കിലും ഇന്ന് പ്രത്യേക പൂജകൾ ഇല്ല. ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പ് ശനിയാഴ്ച നടക്കും. ശബരിമല മേൽശാന്തിക്കായി പതിമൂന്ന് പേരും മാളികപ്പുറം മേൽശാന്തിക്കായി പതിനാല് പേരുമാണ് പട്ടികയിലുള്ളത്. പന്തളം കൊട്ടാരത്തിലെ കുട്ടികളായ കശ്യപ് വർമ്മയും മൈഥിലി കെ വർമ്മയുമാണ് മേൽശാന്തിമാരെ നറുക്കെടുക്കുന്നത്. ശബരിമല ശ്രീകോവിലിനു മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ പാളികൾ ഇന്ന് നട തുറന്ന ശേഷം പുനഃസ്ഥാപിക്കും. പുനഃസ്ഥാപിക്കാനുള്ള താന്ത്രിക അനുമതിയും ഹൈക്കോടതി അനുമതിയും നേരത്തെ ലഭിച്ചിരുന്നു. ചെന്നൈയിലെത്തിച്ചു കേടുപാടുകൾ പരിഹരിച്ച ശേഷമാണ് സ്വർണം പൂശിയ പാളികൾ പുനഃസ്ഥാപിക്കുന്നത്. തുലാമാസ പൂജയുടെ അവസാന ദിവസമായ ഒക്ടോബർ ഇരുപത്തിരണ്ടിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിൽ ദർശനം നടത്തും. രാഷ്ട്രപതിയെ വരവേൽക്കുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇതിനോടകം തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആരംഭിച്ചിട്ടുണ്ട്. രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിരണ്ടിന് ദർശനത്തിന് നിയന്ത്രണമുണ്ടാകും. Kairali News, Pathanamthitta.